ഇങ്ങോട്ട് തന്നാള ഹർഷിയെ, ഞാൻ മുറിക്കോളാം. ഓ, അതിന്റെ ആവശ്യമില്ല. അവസാനം നാത്തുമാര് തിന്ന പ്ലേറ്റ് അടക്കം കഴുകിച്ചെന്ന് പറയിപ്പിക്കാനല്ലേ. സ്വന്തം പ്ലേറ്റ് മാത്രം കഴുകിയിട്ടേ അവിടുന്ന് അങ്ങോട്ട് മാറി തന്നാ മതി. ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. ഇനിയിപ്പോ എന്താണ്, പുതിയ പ്രശ്നം എന്തെങ്കിലും തുടങ്ങിയാ? അല്ല, ഒന്നുമില്ലമ്മ. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള എന്റെ വൃത്തികെട്ട ചിന്തോളാ ഇതുവരെ ഉണ്ടായിരുന്ന സകല പ്രശ്നത്തിനും കാരണം. എന്നിട്ടിപ്പോ അന്റെ ആ ചിന്തക്ക് വല്ല മാറ്റം വന്നു തുടങ്ങിയ കുഞ്ഞോളെ? എന്റെ മാറ്റം നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഇത്രയും കാലം ഞാൻ ചെയ്തതൊക്കെ വലിയ തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോ മനസ്സിലായി തുടങ്ങുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നു എൻ്റെ കുട്ടിയെ? ഈ കാട്ടിക്കൂട്ടിലൊക്കെ കാട്ടിട്ട് അനക്കിപ്പോ എന്ത് സമാധാനം കിട്ടിയത്? സമാധാനം സ്വസ്ഥതയും കിട്ടാതെ പിന്നെ ഓൾ ആഗ്രഹിച്ച പോലെ ആരിസ്കപ്പോ നമ്മളൊക്കെ വെറുത്ത് ഓളത് മാത്രായില്ലേ? അതിക്കും വലിയ എന്ത് സന്തോഷാ ഓൾക്ക് വേണ്ടത്? ഇച്ച് പറഞ്ഞത് ശരിയാ ഹർഷിയെ. ഞാൻ വരും മുന്നേ നല്ല സന്തോഷത്തിൽ ജീവിച്ചിരുന്ന നിങ്ങളെന്നൊക്കെ ആരിസ്കാൻ അകറ്റിയത് ഞാൻ ഒരാളാ. നിങ്ങളൊക്കെ ചെയ്യാത്തതും പറയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആരിസ്ഖാനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആരിസ്ക നിങ്ങളോടൊക്കെ അകലം കാണിച്ചത്. എന്നിട്ടിപ്പ എന്തേ, ചെയ്തതും പറഞ്ഞതൊക്കെ മതിയായോ? ഭർത്താവിനെ ഒറ്റയ്ക്ക് കിട്ടണം എന്നുള്ള പൂതിയൊക്കെ അങ്ങോട്ട് തീർന്നോ? ഞാൻ ചെയ്തതിനുള്ള ശിക്ഷയൊക്കെ എനിക്കിപ്പോ കിട്ടി തുടങ്ങണുണ്ട്. ആരിസ്ഖാനെ നിങ്ങളെ അകറ്റി എന്റേത് മാത്രമാക്കണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് കാരണം ആരിസ്കാക്ക് നഷ്ടാവണത് നിങ്ങളൊക്കെ സ്നേഹവും വിശ്വാസമാണെന്ന് ഞാൻ ആലോചിച്ചില്ല. ഇപ്പൊ ആരിസ്ക പോയിട്ട് ദിവസം എത്രയായി? എനിക്കാകെ ഒറ്റ തവണ വിളിച്ചിട്ടുള്ളത്. എനിക്കറിയാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് ആരിസ്കാക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഒക്കത്തിനും കാരണം ഞാനാ. നോക്കു കുഞ്ഞോളെ, ആരിസ് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നതിന്റെ മുന്നേ തന്നെ ആ കൊണ്ടുവരുന്ന പെണ്ണിനെ ഞങ്ങളിൽ ഒരാളായിട്ട് കാണണം തീരുമാനം എടുത്തവരാ ഞങ്ങള്. അതുപോലെ തന്നെ ഞങ്ങളമ്മേ.
അതേ കുട്ടിയെ, മനസ്സോണ്ട് പോലും അന്നോടൊരു പോര് കാണിക്കണമെന്ന് ഞാനോ ഇന്റെ ഈ രണ്ട് പെമ്മക്കളോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇജ് വരും മുന്നേ എത്രയോ സന്തോഷത്തിൽ കഴിഞ്ഞിരുന്നതാ ഈ ഒരു കുടുംബം. ഇജ് വന്നതിന്റെ ശേഷം ഓരോന്ന് എഴുതാപ്പുറം വായിച്ചിട്ട് ഉണ്ടാക്കിയ കോലാഹലങ്ങൾക്ക് വല്ല കയ്യും കണക്കുണ്ടായിരുന്നാ? ആൺമക്കൾ കല്യാണം കഴിച്ചു കൊടുന്ന പെണ്ണിനോട് അമ്മായിമ്മ പോര് കാണിക്കുന്ന ഒരുപാട് അമ്മായിമ്മമാരുണ്ട്. എന്തായാലും ഞങ്ങളമ്മ ആ ഗണത്തിൽപ്പെടുന്ന ആളല്ലാന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ട് നാത്തൂമാരും അന്നെ നല്ലൊരു ഫ്രണ്ടായിട്ടും ഞങ്ങളിൽ ഒരാളായിട്ടും കൂടെ കൂട്ടണമെന്നേ കല്യാണത്തിന് മുന്നേ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ വന്നിട്ട് കാട്ടിയത് എന്താ? ഞങ്ങളെ കുറിച്ച് ഇല്ലാ കഥകൾ എത്രയൊക്കെയാ നീ ആരിസ്കാനെ പറഞ്ഞു വിശ്വസിപ്പിച്ചത്?
ഒക്കെ എനിക്ക് മനസ്സിലാവുണ്ട്. നിങ്ങളോടും മൂന്നാളോടും എനിക്കൊരപേക്ഷയുള്ളൂ. ആരിസ്ക്കൊരു പാവാണ്. ഞാൻ പറയണതൊക്കെ വിശ്വസിച്ച് പോയതാ. ആ ആരിസ്ക ചെയ്ത തെറ്റ്. ആ ഒരു കാരണം കൊണ്ടാ ഇപ്പൊ നിങ്ങളെല്ലാരും ആരിസ്കാൻ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്. ആ ഒറ്റപ്പെടുത്തലുകൊണ്ട് ആരിസ്കാക്ക് ഇപ്പൊ എന്നോടൊന്ന് സംസാരിക്കാൻ പോലും തോന്നണില്ല.
ഇജിപ്പ ഞങ്ങളോട് തെറ്റേറ്റ് പറഞ്ഞ് ഇങ്ങനെ കണ്ണീരൊഴുക്കണ്ടല്ലോ. എന്നിട്ട് എന്തേ സ്വന്തം തെറ്റ് മനസ്സിലായെങ്കിൽ അത് ആരിസ്കാനോട് തുറന്നു പറയണില്ല? അതോ ആരിസ്കാന്റെ ഉള്ളിൽ ഇപ്പോഴും ഞങ്ങൾ അന്നെ ദ്രോഹിക്കണേ ഇമ്മയും നാത്തുമാരൊക്കെ ആണെന്ന് അങ്ങനെ തന്നെ ഇരുന്നോട്ടേന്നാണോ?
ഒരിക്കലും ഇല്ല അർഷിയെ, ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ ഞാൻ തന്നെ ആരിസ്കാനോട് തുറന്നു പറഞ്ഞോളാം. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഞാനാന്നറിയാതെ കൂടി ആരിസ്കപ്പോ വല്ലാതെ എന്നോട് മുണ്ടണ പോലുമില്ല. അതിൻ്റെ സങ്കടം കൊണ്ടാ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഞാനാന്നുള്ള സത്യം ആരിസ്ക അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ പിന്നെ ആരിസ്ക എന്നെ ഭാര്യ സ്ഥാനത്ത് വെച്ചിരിക്കൂല. അതെനിക്ക് താങ്ങാൻ പറ്റൂല.
ഇജ് ചെയ്തതൊക്കെ തെറ്റായി പോയിന്ന് അനക്ക് പൂർണ്ണ ഉറപ്പുണ്ടെങ്കിൽ, അന്റെ കണ്ണീന്ന് ഇപ്പൊ ഈ വികണ കണ്ണീരിനെ സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കുടുംബം രണ്ടാക്കാന് ഇനി അന്റെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെ ഉണ്ടാവൂല എന്നുള്ളതും അത്രത്തോളം അനക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ അനക്ക് വേണ്ടിയിട്ട് ഈ ഉമ്മ സംസാരിക്കും എൻ്റെ മകനോട്. ഞാൻ പറഞ്ഞാല് മനസ്സിലാകാതെ പോണ ആളല്ല എൻ്റെ മകന്. പിന്നെ ഞാൻ ഇത്രയും കണ്ട ദിവസമായിട്ട് ഇങ്ങളെ കാര്യങ്ങളിൽ കയറിയിട്ട് അങ്ങോട്ട് ഇടപെടാതിരുന്നതും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാതിരുന്നതുമേ ഓന്റെ ജീവിതത്തിനൊരു സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ അത് ഞാനായിട്ട് ഇല്ലാതാവണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഇജ് ഓൻ കാണാതെ എന്നോട് ഒരുപാട് കൊളരായ്മ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷേങ്കെ അതൊന്നും ഞാനായിട്ട് ഇന്നോളം ഓനോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ ഇജായിട്ട് അതൊക്കെ മനസ്സിലാക്കി തിരുത്താൻ ഒരുക്കാണിച്ചാല് ഇന്റെ മകന് ഈ ഒരു കാര്യത്തിന്റെ മേലില് അന്നെ വേണ്ടാന്ന് വെക്കൂല. ഈ ഒരു പ്രശ്നം കൂടുതൽ വഷളായി പോവൂല്ല. ഓനോട് ഈ ഉമ്മ പറഞ്ഞോളാം.
ഇതിന് പകരമായിട്ട് ഞാൻ എന്താ ഉമ്മ തരിക? ഉമ്മാക്കല്ലാണ്ട് വേറൊരാൾക്കും ഇങ്ങനൊന്നും പറയാൻ പറ്റൂല. ഉമ്മനിക്ക് പുറത്ത് തരണം.
മതി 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 മതി, നീറ്റ നീറ്റ. ഇതിന്റെ ഒന്നും ആവശ്യമില്ല കുട്ടിയെ, ഒക്കെ ഇജായിട്ട് തന്നെ വരുത്തിയതാണ്. ഇപ്പൊ ഒക്കെ മനസ്സിലാക്കിയിട്ട് ഇജി ഈ കുടുംബത്തിന് ഒത്തൊരാളായിട്ട് മാറുകയാണെച്ചാലേ അത് ഈ ഇമ്മാക്ക് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇന്നോട് ഇജ് കാട്ടിയതും ചെയ്തതൊക്കെ അല്ലേ, ഒരു ഉമ്മാർക്ക് പൊരുത്തപ്പെടാൻ പറ്റാതായിട്ട് ഒന്നും തന്നെ ഭൂമിയിലില്ല. അന്നെ ഞാൻ ഇവരിലൊരാളായിട്ട് തന്നെ കണ്ടിട്ടുള്ളൂ. ഇജു ഓലെ പോലെ ഇന്നെ കണ്ട് സ്നേഹിക്കുകയാണെച്ചാലേ നമ്മളെ കുടുംബത്തോളം നല്ലൊരു കുടുംബം ഈ ചുറ്റുപാത്ത് വേറെ ഉണ്ടാവൂല. അതന്നെ ആയിരിക്കും അൻ്റെ ആയുസിനും ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനം ഉണ്ടാക്കാൻ പോണ കാര്യം. ആ സന്തോഷം അൻ്റെ ജീവിതത്തിനും ഗുണം തന്നെ ചെയ്യുള്ളൂ കുട്ടിയെ. ഈ ഒരു ഉപദേശം തന്നെ ഇൻ്റെ മക്കളെ കെട്ടിച്ചയക്കുമ്പോൾ ഞാനും ഓൽക്ക് കൊടുത്തിട്ടുള്ളൂ. നോക്കു കുട്ടിയെ, കുന്നോളം സ്വപ്നങ്ങൾ കണ്ടിട്ടാവും ഓരോ രക്ഷിതാക്കളും മക്കളെ വളർത്തി വലുതാക്കണുണ്ടാവുക. അതാണായാലും പെണ്ണായാലും ഓലെ കല്യാണം കഴിച്ചിട്ട് അയക്കുമ്പോഴേ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണെങ്കിലും അങ്ങോട്ട് കൊടുക്കണതാണെന്നുണ്ടെങ്കിലും ഓരോ രക്ഷിതാക്കളെ ഉള്ളിലും കുന്നോളം സ്വപ്നങ്ങളുണ്ടാവും. കണ്ണേ കരളേന്ന് പറഞ്ഞുണ്ടാക്കിയ ആമക്കള് കല്യാണം കഴിച്ച് കഴിഞ്ഞാലേ അതൊരിക്കലും ആ ഇമ്മയും മകനും തമ്മിലുള്ള ബന്ധം ഇല്ലാണ്ടാവലല്ല. കല്യാണം വരെ ഒരു മകൻക്ക് ഇമ്മ, വാപ്പ, കൂടപ്പിറപ്പ് അങ്ങനെ കുറച്ച് സ്ഥാനങ്ങളെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ കല്യാണത്തിന് ശേഷം ഭാര്യ എന്നുള്ള മറ്റു മഹത്തായ ഒരു സ്ഥാനം വേറൊരാൾക്ക് കൊടുക്കും കൂടിയും ചെയ്യാണ്. ഒരു ഭാര്യക്ക് ഭർത്താവില് മറ്റാർക്കും ഇല്ലാത്ത രീതിയിലുള്ള അവകാശവും അധികാരവും ഒക്കെ ഉണ്ട്. അത് പച്ചയായിട്ടുള്ളൊരു സത്യം തന്നെയാണ്. പക്ഷെ ആ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പല പെൺകുട്ടികളും കാട്ടിക്കൂട്ടുന്നത് എന്താ? ഓനെ പെറ്റ് അത്രയും കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയ ഓനെ ഉമ്മാനിൽ നിന്നും ഓനെ ഓനാക്കാൻ ഇത്രത്തോളം രാപ്പകൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച വാപ്പാനിൽ നിന്നും ഒരാപത്ത് വരുമ്പോ താങ്ങും തണലുമായിട്ട് പരസ്പരം സഹായിക്കേണ്ട കൂടപ്പിറപ്പുകളിൽ നിന്നൊക്കെ സ്വന്തം ഭർത്താവിനെ പൂർണ്ണമായിട്ടും അകറ്റിട്ട് ഓളത് മാത്രമായിട്ടുള്ളൊരു ലോകത്തേക്കാക്കി മാറ്റുക. അങ്ങനെ മറ്റുള്ളവരെ കണ്ണീര് വീഴ്ത്തിയിട്ട് നേടിയെടുക്കേണ്ടതല്ല കുട്ടിയെ ഒരു ഭർത്താവിന്റെ സ്നേഹം എന്ന് പറഞ്ഞാല്. കൊടുത്തു വാങ്ങാന്ന് കേട്ടിട്ടില്ലേ? അതിനെ ആയുസ് ഉണ്ടാവുള്ളൂ, പുടിച്ചു വാങ്ങണേന് ആയുസ് ഉണ്ടാവൂല.
ഭർത്താവിന്റെ സ്നേഹം ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ ബാധ്യസ്ഥയായത് അത് ഭാര്യ തന്നെയാണ്. ഒരിക്കലും ഭാര്യക്ക് കൊടുക്കുന്ന സ്നേഹം ഒരു ഉമ്മാർക്കോ പെങ്ങന്മാർക്കോ ഉപ്പാക്കോ ഒന്നും കൊടുക്കാൻ പറ്റൂല. അതേപോലെ തന്നെയാണ് ഇമ്മാക്ക് കൊടുക്കേണ്ട സ്നേഹം ഉമ്മാക്കും, കൂടപ്പിറപ്പുകൾക്ക് കൊടുക്കേണ്ട സ്നേഹം ഓൽക്കും, വാപ്പാർക്ക് കൊടുക്കേണ്ട സ്നേഹം വാപ്പാർക്കും ഒക്കെ കൊടുക്കേണ്ടി വരും. പക്ഷെ അതൊന്നും അൻ്റെ സ്നേഹത്തിൽ നിന്ന് എടുത്തിട്ടല്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഒരു കുടുംബം നല്ല രീതിയിലേക്ക് പോവുള്ളൂ. ഇമ്മപ്പി പറഞ്ഞ കാര്യങ്ങള് ഞങ്ങളെ രണ്ടാളെ കല്യാണത്തിന്റെ മുന്നേ ഞങ്ങളമ്മ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി വിട്ട കാര്യങ്ങളാ. അൻ്റെ കല്യാണത്തിന് മുന്നേ അനക്ക് പറഞ്ഞു തരേണ്ട പല കാര്യങ്ങളും അനക്ക് പറഞ്ഞു തരേണ്ടവര് പറഞ്ഞു തന്നിട്ടുണ്ടാവൂല. അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നോരെ വാക്ക് ഈ കേട്ടിട്ടുണ്ടാവൂല. അതിന്റെ ഭവിഷ്യത്താ ഇപ്പൊ ഇവിടെ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ.
സത്യാണ് ആബിയത്ത. ആബിയത്ത പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. കല്യാണത്തിന് മുന്നേ ഇന്നെന്റെ വീട്ടുകാർ ഉപദേശിച്ചു തന്നതൊന്നും ഞാൻ ചെവി കൊണ്ടിട്ടില്ല. അതിനുള്ള ശിക്ഷ മുഴുവൻ എനിക്കിപ്പോ കിട്ടുന്നുണ്ട്. എന്റെ നല്ലത് പ്രതീക്ഷിച്ച് എന്നെ ഉപദേശിച്ചവരൊക്കെ എനിക്ക് എപ്പോഴും ശത്രുക്കളായിരുന്നു. ഇവിടെ വന്നപ്പോ നിങ്ങളെ ഞാൻ ആ കണ്ണോടെ തന്നെ കണ്ടത്. ഞാൻ ഉണ്ടാക്കിയ ഓരോ പ്രശ്നങ്ങളും ആരിസ്ഖാനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും എത്രത്തോളം ബുദ്ധിമുട്ടിച്ചിരുന്നെന്ന് പോലും ആലോചിക്കാണ്ടേ ഞാൻ ഓരോന്ന് കാട്ടിക്കൂട്ടിയത്.
ഹും.
നിങ്ങളൊന്നും എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും എല്ലാത്തിനും കാരണം ഞാനാണെന്നൊക്കെ ആരിസ്കാട് എനിക്ക് തുറന്നു പറയണമെന്നുണ്ട്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്താവും ആലോചിക്കുമ്പോഴ.
ഇജ് ചെയ്ത തെറ്റോളൊക്കെ ആരിസ്ഖാനോട് ഏറ്റു പറയാന് ഈ ഒരുക്കാണല്ലോ. ആദ്യം അത് നടക്കട്ടെ. അത് മുഴുവൻ കേട്ടതിന് ശേഷം പിന്നുണ്ടാവണ കാര്യങ്ങളല്ലേ. എന്തായാലും അത് അന്നെ ആരിസ്ഖാനും ബാധിക്കാത്ത രീതിയിൽ നോക്കണ കാര്യങ്ങള് ഞങ്ങൾ നോക്കിക്കോളാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇതുവരെ ചെയ്തിരുന്ന പോലത്തെ വല്ല തെമ്മാടിത്തരവും ഇനി എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെന്ന് വെച്ചാല് ഉറപ്പായിട്ടും ഞങ്ങളെ ഭാഗത്തുനിന്ന് ഒരു കരുണയും പ്രതീക്ഷിക്കണ്ട.
ഇല്ല ഹർഷേ, പടച്ചോനാണേ നിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടാവൂല. എല്ലാം എനിക്കിപ്പോ മനസ്സിലായി. ആരിസ്ക കാര്യങ്ങളൊക്കെ അറിയുമ്പോ നിങ്ങളെല്ലാരും ആരിസ്ഖാനോട് എന്നെ വെറുക്കരുതെന്ന് മാത്രം പറഞ്ഞാ മതി.
മതി, ആ ഒരു തിരിച്ചറിവുണ്ടായാൽ മാത്രം മതി. കല്യാണം കഴിക്കാൻ പോകുന്ന ഓരോ പെമ്മക്കളോടും എല്ലാ രക്ഷിതാക്കളും ആദ്യം പറഞ്ഞു നടക്കേണ്ടത് അതന്നെയാണ്. കാരണം അനക്ക് കിട്ടാനുള്ളത് അനക്കന്നെ കിട്ടും. അതൊരിക്കലും മറ്റുള്ളവരുടെ സ്നേഹത്തിന്നോ മറ്റുള്ളവർക്ക് കൊടുക്കണേന്നോ പിടിച്ചു വാങ്ങിക്കൊണ്ട് നേടാൻ നോക്കരുത്. അങ്ങനെ നേടിയെടുക്കണേനൊന്നും ആയുസ് ഉണ്ടാവൂല.
ഇല്ലമ്മ, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഈ കുടുംബത്തിന് ദോഷമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവൂല. നിങ്ങളൊക്കെ ആരിസ്ഖാനോട് കാണിക്കണ ഈ അവഗണന ആരിസ്ഖാനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അത് ആരിസ്ഖാന്റെ ജോലിനെ ഞങ്ങളെ ജീവിതത്തിനെ ഒക്കെ ബാധിക്കുന്നുണ്ട്.
നോക്കു കുഞ്ഞോളെ, സ്വന്തം ഭാര്യ അവന്റെ വീട്ടുകാരൊപ്പം സന്തോഷമായിട്ട് ജീവിച്ച് കാണുന്നതായിരിക്കും ഓരോ ഭർത്താക്കന്മാര് ഏറ്റവും വലിയ ആഗ്രഹം. അതിന് നമ്മൾ ഭാര്യമാരൊരു വഴിയൊരുക്കി കഴിഞ്ഞാൽ അത് നമ്മളെ ഭർത്താക്കന്മാരെ ആയസിനും സന്തോഷത്തിനും ഒക്കെ നല്ലതാണ്. അതന്നെയല്ലേടി നമുക്കും വേണ്ടത്. നമ്മളെ വീട്ടിൽ ഈ കേറി വന്ന സമയം തൊട്ടിട്ടുണ്ടായ മാറ്റങ്ങളെ അന്റെ മാത്രം മനസ്സിന്റെ കുഴപ്പം കൊണ്ടാ. അത് ഇജ്ജ് തിരുത്താൻ തയ്യാറായി കഴിഞ്ഞാ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ ഉള്ളൂ. ഇതുവരെ കഴിഞ്ഞതൊന്നും ഞങ്ങൾ ആരും പിന്നെ മനസ്സിൽ വെക്കൂല. ഭാര്യ ഭർത്ത ബന്ധം എന്നത് വളരെ പുണ്യപരമായ ഒരു കാര്യമാണ്. അവർ തമ്മിലുള്ള പരസ്പര സ്നേഹവും വിശ്വാസവും മറ്റൊരാൾക്കും കൊടുക്കാനും വാങ്ങിക്കാനും കഴിയാത്തതുമാണ്. പക്ഷേ ആ സ്നേഹം എന്നത് നാം കൊടുത്തും കൊണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും നേടിയെടുക്കേണ്ട ഒരു പുണ്യമായ കാര്യമാണ്. മറ്റുള്ളവരുടെ കണ്ണീര് വീഴ്ത്തി നാം നേടിയെടുക്കുന്ന ഒന്നിനും ആയുസ്സുണ്ടാകില്ല എന്നത് മഹത്തായ ഒരു സത്യവുമാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഈ കുടുംബം തകർക്കാൻ വേണ്ടി ഇവൾ ചെയ്തു കൂട്ടിയ ഓരോന്നും തെറ്റായിരുന്നു എന്ന് ഇവൾ ഇന്ന് തിരിച്ചറിയുന്നു. പക്ഷേ ഈ തിരിച്ചറിവോടെ അവസാനിക്കുന്നതാണോ ഇവളുടെ ജീവിതത്തിന്റെ കഥ? Kaniv തേടിയുള്ള ഇവളുടെ ജീവിതകഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിന്റെ അടുത്ത എപ്പിസോഡിൽ കാണുവരെ മസ്സലാമ.